EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ആറടി നീളമുള്ള സാരി ഞൊറിഞ്ഞുടുത്ത് വരുന്നത് ഭംഗി മാത്രമല്ല, ഒരു കല കൂടിയാണ്. സ്ത്രീകൾ സാരി ഉടുത്താൽ അതിസുന്ദരികളാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. ആ സാരിയുടെ മനോഹാരിത മാത്രമല്ല, അത് ഉടുക്കുന്ന രീതിയുടെയും കൂടിയാണ്. അപ്പോൾ സാരി ഉടുപ്പിക്കൽ ഒരു പ്രൊഫഷണലായി ഒരാൾ സ്വീകരിച്ചാൽ എങ്ങനെയിരിക്കും? അതെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തയായ സാരി ഡ്രേപ്പിംഗ് സ്റ്റൈലിസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സാരി ഉടുപ്പിക്കൽ ഒന്നാം തരം പ്രൊഫഷണൽ തന്നെയാണെന്ന് തെളിയിക്കുകയാണ് കൊൽക്കത്ത സ്വദേശിയായ Dolly Jain. ബോളിവുഡ് സുന്ദരികൾ മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും സമ്പന്നനായ അംബാനിയുടെ ഭാര്യയും മകളും മരുമക്കളും വരെ ഇവരുടെ സാരി ഡ്രേപ്പിംഗ് ആരാധകരാണ്. ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന ഒരു വനിത സെലിബ്രിറ്റികളുടെ പ്രിയപ്പെട്ടവളായി മാറിയത് തന്റെ കഴിവും നിശ്ചയദാർഢ്യവും കൊണ്ടാണ്. ഡോളിയെ കലാകാരി എന്ന് തന്നെ വിളിക്കാം. കാരണം അവർ സാരി ഉടുക്കുന്നത് കണ്ടാൽ മനോഹരമായൊരു ചിത്രം വരയ്ക്കുന്നത് പോലെയാണ്. ഒരു സാധാരണ സാരി പോലും ഡോളി ജെയിന്റെ കയ്യിലെത്തിയാൽ ഭംഗി കൂടുമെന്നുറപ്പ്. നടി ശ്രീദേവിയാണ് ഡോളി ജെയിനെ ഈ ഒരു പ്രൊഫഷനിലേക്ക് തിരിച്ചുവിട്ടത്. സാരി ഡ്രേപ്പിംഗ് മേഖലയിലേക്കുള്ള കടന്നുവരവിനെ കുറിച്ച് ഡോളി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഡോളിയുടെ അമ്മാവൻ ഒരു സിനിമാ നിർമ്മാതാവായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സമയത്ത് ഒരിക്കൽ ശ്രീദേവിയെ കാണാൻ ഇടയായപ്പോൾ അവരുടെ സാരിയിലൊരു പന്തികേട് ശ്രദ്ധയിൽപ്പെട്ടു. നടിയോടൊപ്പം കുറച്ചു സമയം ചെലവഴിക്കാമെന്ന പ്രതീക്ഷയിൽ സാരി ശരിയാക്കാൻ സഹായിച്ചു. ശ്രീദേവിയുടെ സാരിയുടെ പ്ലീറ്റ്സ് ചെയ്യുന്നതിനിടയിൽ അവർ ഡോളി ജെയിന്റെ വിരലുകളിൽ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. പെട്ടെന്നവർ ഡോളിയുടെ കയ്യിൽ പിടിച്ച് വിരലുകൾക്കെന്തോ മാന്ത്രികത ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട് ഇതൊരു പ്രൊഫഷനായി എടുക്കുന്നില്ല എന്നായിരുന്നു ശ്രീദേവി ഡോളിയോട് ചോദിച്ചത്. ആ ചോദ്യം തന്റെ ജീവിതം മാറ്റിമറിച്ചെന്നാണ് ഡോളി പറയുന്നത്. പതിനെട്ട് പോയിന്റ് അഞ്ച് സെക്കൻഡിൽ സാരി ഉടുപ്പിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സാരി ഡ്രേപ്പർ എന്ന പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് ഡോളിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ വിവാഹിതയായതു മുതൽ സാരി മാത്രമാണ് ഡോളി ധരിക്കുന്നത്.